അപ്പം നമസ്കാരം സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും Saibro-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിൻ്റെ ഒരു പ്രദേശത്താണ്. നേപ്പാളിൻ്റെ കാഠ്മണ്ഡുവിൽ നിന്ന് കുറച്ച് ദൂരെ മാറി സ്ഥിതി ചെയ്യുന്ന ദക്ഷിൺ കാളി എന്ന് പറയുന്ന ഒരു ഭദ്രകാളി, നമ്മുടെ നാട്ടിലെ കാളി ക്ഷേത്രത്തിന് അകത്താണ്. അകത്തെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഈ ക്ഷേത്രം ദർശിക്കാനായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇതിനകത്താണ് ഈ ഒരു മഹത്തായിട്ടുള്ള ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പരിപാവനത എന്ന് പറയുന്നത് ഈ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഞാൻ മുന്നേ നമ്മൾ കുറേ ക്ഷേത്രങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കാഠ്മണ്ഡുവിലെ പരിസര പ്രദേശത്തുമായിട്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശരിക്കും ആ വനത്തിൻ്റെ ആ ഒരു ഭംഗി അതേപടി നിലനിർത്തിക്കൊണ്ട് വനത്തിനുള്ളിലായിട്ട് ഒരു കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളിയുടെ ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ശരിക്കും ആ പ്രകൃതിയുടെ ആ ഒരു സൗമ്യഭാവം പൂണ്ട് പ്രകൃതി ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് നമ്മളെ പ്രതീക്ഷിച്ച്, നമുക്ക് അതിൻ്റെ ആ ഒരു അനുഭൂതി നുകർന്ന് നൽകുവാനായിട്ട് പ്രകൃതി ഇങ്ങനെ ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ആ വെള്ളച്ചാട്ടവും ആ ഒരു നദിയും അതിൻ്റെ ഒഴുക്കും അതിനോട് സമീപമായിട്ട് ചെറിയ ഒരു ക്ഷേത്രവും. ഈ ഒരു ക്ഷേത്രം ശരിക്കും എന്ത് ആ ഒരു ഭംഗി അതേപടി നിലനിർത്തിക്കൊണ്ട് ഇവർ അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഹത്തായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദക്ഷിൺ കാളി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ മനോഹരമായ ഒരു പ്രദേശം, ആ പ്രദേശത്ത് ജനങ്ങൾ അതിനോടനുബന്ധിച്ച് ആ ഒരു പ്രദേശത്തോട് അനുബന്ധിച്ച് പ്രകൃതിയെ പൂജിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയെ ആരാധിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളും ആ കാഴ്ചകളാണ് ഈ നേപ്പാളിലെ ഒരു ഗ്രാമപ്രദേശത്ത് എനിക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ പോലെ തന്നെ പരിപാവനമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് പറ്റി. ഇവിടുത്തെ ഒരു ദർശനം എന്നത് സാധ്യമായത് എൻ്റെ ഒരു സുഹൃത്താണ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത്. നേപ്പാളിയായിട്ടുള്ളൊരു സുഹൃത്താണ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നതും ഞാനിവിടെ ദർശനം നടത്തിയതും.
നീർച്ചാല് പോലെ ഒഴുകുന്ന ഒരു അരുവിയുടെ തീരത്ത് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയുന്ന ഒരു ക്ഷേത്രം. ഞാൻ വിചാരിച്ചു നേപ്പാളിൽ ഇത്തരത്തിൽ ഭദ്രകാളിയുടെ ഒന്നും ക്ഷേത്രങ്ങൾ കാണില്ല എന്നാണ്. പക്ഷേ കാളി ക്ഷേത്രങ്ങളും ദുർഗാക്ഷേത്രങ്ങളും ഒക്കെ നേപ്പാളിൻ്റെ ഓരോ വശത്തും ഉണ്ട് എന്നതിന് തെളിവായിട്ട് ഇവിടെ കാണാൻ കഴിയുന്ന ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷം നമ്മുടെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളോട് സാമ്യം തോന്നിക്കുന്നത് തന്നെയാണ്. താന്ത്രികമായിട്ടുള്ള വിധിപ്രകാരമാണ് ഇവിടെ പൂജകളൊക്കെ നടത്തുന്നത് എന്ന് ഇവിടുത്തെ പൂജാരിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മഹത്തായിട്ട് ഉള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഇതിന് ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു കാടിന് ഉള്ളിലായിട്ട് ഒരു അരുവിയൊക്കെ ഒഴുകിക്കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലത്ത് ആ പ്രാവുകളുടെ കുറുകലും അതുപോലെ തന്നെ നിശബ്ദമായി കിടക്കുന്ന ആ ഒരു പ്രകൃതിയുടെ അന്തരീക്ഷവുമൊക്കെ ശരിക്കും നമ്മൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ മനസ്സിന് കുളിർമ നേകുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുക എന്നത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാഠ്മണ്ഡുവിൽ നിന്ന് ഒരു ഏകദേശം 22 കിലോമീറ്റർ ദൂരം പിന്നിട്ട് കാണണം ഞാൻ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായിട്ട്. ഇത് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര് ഫാർപ്പിംഗ് ഗ്രാമം എന്നാണ്. ഫാർപ്പിംഗ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ദക്ഷിണ കാളി ക്ഷേത്രം, ദക്ഷിൺ കാളി ക്ഷേത്രം എന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിന് പേര്. ഇത് കാളിദേവിക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഹൈക്കിംഗ് നടത്തുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കാൽനട യാത്രയായിട്ട് ആളുകൾ കുന്നിൻ മുകളിലേക്ക് കയറിപ്പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ധാരാളം വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകൾ സന്ദർശിക്കുന്ന ഒരു ദേവീക്ഷേത്രം കൂടിയാണ് ഈ കാണുന്ന ദക്ഷിൺ കാളിക്ഷേത്രം. നമ്മൾ ചിത്രങ്ങളിലൊക്കെ ഭദ്രകാളി ദേവിയെ കാണുന്നത് ശിവന്റെ നെഞ്ചിന് അകത്ത് നെഞ്ചിലേക്ക് കാല് കയറ്റി വെച്ചിരിക്കുന്ന രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. ഭയാനകമായിട്ടുള്ള ഉഗ്രരൂപിണിയായിട്ടുള്ള ഒരു രൂപത്തിൽ ദേവിയെ നമ്മൾ കാണുന്നുണ്ട് നമ്മൾ ചിത്രങ്ങളിലൊക്കെ. അത് ഇടതുകാല് ശിവന്റെ നെഞ്ചിൽ വെച്ചിരിക്കുന്ന രീതിയിലാണ്. പല പിക്ചറിലും വലതുകാല് ശിവന്റെ നെഞ്ചിലേക്ക് കയറ്റി വച്ചിരിക്കുന്ന രീതിയിലാണ് ഭദ്രകാളി ദേവിയെ കാണിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുകാല് ശിവന്റെ നെഞ്ചിൽ വെച്ചിരിക്കുന്ന രീതിയിലാണ് ഇവിടെ ദേവിയെ ആരാധിക്കുന്നത്. ഇവിടുത്തെ ചിത്രങ്ങൾ ആ രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നതും.
പിന്നെ വേറെ ഒരു കാര്യം ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ മൃഗബലി നിരോധിച്ചിരിക്കുന്ന ഒരു കാലമാണ്. ഒരു കാലം മുന്നേ, കുറേ കാലങ്ങൾക്ക് മുന്നേ മൃഗബലി നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടന്നിരുന്നു. കേരളത്തിലായാലും മൃഗബലി ഉണ്ടായിരുന്നു ചില ക്ഷേത്രങ്ങൾ. എനിക്കും പല ഓർമ്മകളിൽ നിന്നൊക്കെ പറഞ്ഞു വരുന്ന ചില ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ കോഴി വെട്ടിയിട്ടുണ്ടായിരുന്നു, ആട് വെട്ടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ പല ക്ഷേത്രങ്ങളിലും, ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് പ്രത്യേകിച്ച് അത്തരത്തിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന്ന് മൃഗബലി നമ്മുടെ നാട്ടിൽ നിരോധിച്ചിരിക്കുന്നു, അതിൻ്റെ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. പക്ഷെ ഇവിടെ ഇത് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു വരുന്ന വഴിക്ക് തന്നെ എനിക്ക് കോഴിയെ കൂട്ടിലാക്കിയിട്ട് കുറേ കടകൾ കാണാനായിട്ട് പറ്റി. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആചാരം എന്ന് പറയുന്നത് മൃഗബലി തന്നെയാണ്. ആടിനെയും എന്താ പറയുക, ബഫല്ലയെയും അതുപോലെ തന്നെ കോഴിയൊക്കെ ഇവിടെ വെട്ടി ആ ഒരു രക്തം ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉള്ള ഒരു ക്ഷേത്രമാണ്. പക്ഷെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഭയാനകമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംഗതിയും ഇവിടെ കാണാനായിട്ട് പറ്റില്ല എന്നത് തന്നെയാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. ഇവിടെ മൃഗബലി ഇന്നും നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ കാണുന്ന ദക്ഷിൺ കാളി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം. ഈ ഒരു സ്ഥലത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഹാർപ്പിംഗ് ജലവൈദ്യുത നിലയമാണ്. നേപ്പാളിലെ ആദ്യത്തെയും ദക്ഷിണേഷ്യയിലെ രണ്ടാമത്തെയും ജലവൈദ്യുത പദ്ധതിയാണ് ഹാർപ്പിംഗ് ഹൈഡ്രോ പവർ പ്രൊജക്റ്റ്. ഇത് 2010 നേപ്പാൾ സർക്കാർ ലിവിങ് മ്യൂസിയമായിട്ട് പ്രഖ്യാപിക്കുകയും അത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഫാർഫിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഇന്നത്തെ സ്ഥലം ഇത് പരമ്പരാഗതമായിട്ട് വേറൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ സൗത്തേൺ റീജിയനാണ്, കാഠ്മണ്ഡുവിൻ്റെ സൗത്തേൺ റീജിയനാണ് ഈ ഒരു സ്ഥലം. ഇത് മുന്നേ അറിയപ്പെട്ടിരുന്നത് ഷിക്രാപുരി മഹാനഗരി എന്നതായിരുന്നു. അതാണ് പിന്നീട് ഈ ഒരു ഫാർപ്പിംഗ് ആയിട്ട് മാറിയത്. ഏകദേശം 50,000-ത്തിനോളം ആകം ആളുകൾ ജനസംഖ്യയാണ് ഈ ഒരു സ്ഥലത്തായിട്ടുള്ളത്. അതുപോലെ തന്നെ കാടുകളും ജലസ്രോതസ്സുകളും നിറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശം ശരിക്കും ആ ഒരു പവിത്രമായിട്ടുള്ള അല്ലെങ്കിൽ പരിപാവനമായിട്ടുള്ള പ്രകൃതിയുടെ അനുഭവം നമ്മളേക്ക് പകർന്നു നൽകുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്.
എനിക്ക് മനസ്സിലായത് നമ്മുടെ താന്ത്രിക വിധി അനുസരിച്ചിട്ടുള്ള പൂജകൾ ഈ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം നേപ്പാളിലെ ക്ഷേത്രങ്ങളിൽ ആ ഒരു ആചാര അനുഷ്ഠാനങ്ങളൊക്കെ അവർ പിന്തുടർന്ന് പോകുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ട് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള ചില കർമ്മങ്ങളും ക്രിയകളുമൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇതിൻ്റെ പൂജാരിയോട് അത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നൊരു കാര്യം താന്ത്രിക വിധി പ്രകാരം തന്നെയാണ്. അത് കേരളത്തിനായിട്ട് ബന്ധമുണ്ട്, സാമ്യമുണ്ട്. ഇവിടുത്തെ പൂജാകർമാദികൾക്ക് താന്ത്രിക വിധി പ്രകാരം തന്നെയാണ് നടക്കുന്നത് എന്നതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം. ഫാർപ്പിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമപ്രദേശം ബുദ്ധമതക്കാരുടെ അനേകം സ്തൂപങ്ങളും അതുപോലെ തന്നെ ഗുഹകളും റിലേറ്റഡ് ആയിട്ടുള്ള അനേകം സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. ഹിന്ദുമതത്തിന്റെ മാത്രമല്ല ബുദ്ധമതക്കാരുടെയും അനേകം എന്താ പറയുക ക്ഷേത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന ഫാർപ്പിംഗ് എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടവും അരുവികളും ഒക്കെ നിറഞ്ഞ് ആ കുന്നിന് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ശുദ്ധജലം, അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു പ്രകൃതി അത്രത്തോളം കനിഞ്ഞ് അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇതെന്ന് പറയാം. ഞാൻ ഈ ക്ഷേത്രത്തിനുള്ളിൽ എത്തിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ആ ഒരു ശ്രീകോവിലിനടുത്ത് പ്രാവുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവിയുടെ വിഗ്രഹത്തിന് ഒക്കെ ആ പ്രാവുകൾ നിന്ന് ഇരിക്കുന്നു, അവ പറക്കുന്നൊക്കെ കാഴ്ചകളാണ്. അത് ഒരു പ്രത്യേകതയാണ്. ആ പ്രകൃതി ശരിക്കും പ്രകൃതിയുടെ ഒരു കാഴ്ചകളാണ് ആ ഒരു ദേവിയുടെ വിഗ്രഹത്തിന് മുന്നിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ ഇവിടുത്തെ തിരുമേനി പൂജാരി അദ്ദേഹം ഇവിടെ വരുന്ന ഭക്തർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനമാണ് ഇവിടെ. താന്ത്രിക പൂജ ആയത് കൊണ്ട് തന്നെ എല്ലാ സമയത്തും ഇവിടെ പൂജകൾ നടക്കുന്നില്ല. അദ്ദേഹം ആ ഒരു വൈകുന്നേരം 8 മണി വരെയാണ് ഇവിടെ ക്ഷേത്രം തുറന്നിരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം, രാവിലത്തെ പൂജ, ഉച്ചപൂജ, അങ്ങനെയുള്ള ഉച്ചപൂജയൊക്കെ 1 മണിക്കാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ 1 മണിക്ക് ഉച്ചപൂജ കഴിഞ്ഞ് പിന്നെ അദ്ദേഹം വിശ്രമിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. മുട്ടറക്കല്, അതുപോലെ തന്നെ പ്രസാദമായിട്ട് ചരടുകൾ നൽകുക, അത്തരത്തിൽ നമ്മുടെ നാട്ടിലുള്ള അതേ സംഗതികൾ തന്നെ ഇവിടെ കാണാനായിട്ട് പറ്റി. അതുപോലെ തന്നെ അദ്ദേഹം ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക, അതും സാധ്യമായി.
Can you tell about this temple?
ये दक्षिणकाली माता का मंदिर बहुत पुराना है। आपने जो मन में जो रखा हुआ वो सब पूरा हो जाएगा। जो आप समझ रहे हैं वो अच्छा है। अब जिस जिस प्रकार से आप सोच रहे हैं वो या सही या गलत, वो हिसाब से आपको मतलब न्याय इंसाफ मिल जाएगा।
ഞാൻ നേപ്പാളിൽ വന്നിട്ട് പലപ്പോഴും പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേപ്പാൾ എന്ന് പറയുന്നത് ഒരു അസാധാരണമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ആ വിശ്വാസത്തിൻ്റേതായിട്ടുള്ള എല്ലാ സംഗതികളും അവരത് ആ മൂർത്തിയിലേക്ക് ആവാഹിച്ചുകൊണ്ട് പൂജ ചെയ്യുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രങ്ങളിലൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം വേറൊരു പ്രത്യേകത കൂടി കണക്കാക്കപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ യോദ്ധാ സിനിമയിലൊക്കെ കണ്ട കാര്യങ്ങൾ വെറുതെ അല്ല. ഈ നേപ്പാളിൽ അത്തരം അഥർവ വേദത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള പല സംഗതികളും നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൃഗബലി, അതുപോലെ തന്നെ മൃഗബലി നടക്കുന്ന അനേകം പ്രദേശങ്ങൾ ഈ ഒരു നേപ്പാളിന് ഉള്ളിലായിട്ട് കാടുകളിലൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് തെളിവുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും ഞാൻ അറിഞ്ഞതും അന്വേഷിച്ചതുമായിട്ടുള്ള കുറേ സംഗതികളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് നേപ്പാളിൽ അത്തരത്തിലുള്ള പ്രവർത്തികൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട് എന്നതാണ്. ഞാൻ ഈ ഒരു അമ്പലത്തിൽ നിന്ന് തിരുമേനിയോട് കുറച്ച് വിശദമായ വിവരങ്ങൾ ചോദിച്ചതിന് ശേഷം, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോഴിയെ ബലി കൊടുക്കാനായിട്ട് ഒരു കടയാണ്, അതിനുള്ളിൽ ആണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മെല്ലെ ഇവിടുന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ഒരു വഴിയിലൂടെ മുകളിലേക്ക് നടന്നു കഴിഞ്ഞാൽ സെയിം ഒരു ക്ഷേത്രം കൂടിയുണ്ട്, അതും ഭദ്രകാളിയുടെ തന്നെയാണ്. അത് ഒരു കുന്നിന് മുകളിൽ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ പോകുന്ന ആ കുന്നിലേക്ക് കയറുന്ന വഴിയിലുള്ള ഒരു കടയാണ് കേട്ടോ അത്. ആ കടയിൽ നമ്മുടെ നാട്ടിലെ പല ധാന്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് കറിയിലിടുന്ന ഒരു ഇലയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു അത് കഞ്ചാവിൻ്റെ ഇലയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അത് കറിയിൽ അതിന് കൂട്ട് ആയിട്ട് ഇടുന്ന ഒരു ഇലയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മുളകിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നെല്ലിയാണിത്, കാട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവരുന്ന നെല്ലിയാണ്. അരിനെല്ലിക്ക പോലെ തോന്നിച്ചു എനിക്ക്. ഞാൻ നെല്ലിയാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ ഈ ഒരു ഇത് നടവഴിയാണ്, ഇത് കാട്ടിന് മുകളിലേക്ക് കയറുന്ന വഴിയാണ്. ഈ ഒരു വഴിയിലൂടെ നടന്നിട്ട് വേണം നമുക്കൊരു 1.5 കിലോമീറ്റർ മുകളിലേക്ക് എത്തണം. അപ്പോൾ അത് ആ വഴിയിലൊക്കെ ആളുകൾ പോകുന്നുണ്ട് അതിന് മുകളിലേക്ക്. അപ്പൊ അവിടെ കണ്ട ഒരു ചെറിയ കടയിലെ എന്തൊക്കെയോ ചില പലഹാരങ്ങളൊക്കെയാണ് ഞാൻ അവിടെ കണ്ടത്. പലതിൻ്റെയും പേര് അവർ പറഞ്ഞു തന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
ചപ്പാത്തി പോലെ എന്തൊക്കെയോ സ്വീറ്റ്സിൻ്റെയും ഉപ്പും ഒക്കെ ആയിട്ടുള്ള കുറച്ച് സംഗതികൾ ഞാൻ അവിടെ കണ്ടു. അപ്പോൾ ആ വഴിയിലൂടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലയുണ്ട്, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട് അത് ആ വഴിയിൽ.
मेरा मायादेवी।
माया देवी। ये क्या है?
ये चिया।
चाय क्या अंदर?
अंदर यो चिउरा।
चिउरा मीन्स? हाँ, अविल। अविल, मलयालम में अविल बोला है।
हामी चिउरा।
चिउरा।
फल्की।
कल्की।
फल्की।
फल्की।
फल्की फल्की फल्की।
फल्की फल्की। ये मलयालम में अविल बोला, अविल। अच्छा है।
चिया। अच्छा नहीं।
പുള്ളിക്കാരത്തി അവിടെ ഇരുന്നിട്ട് അവിലിൽ, സോറി, ചായയിൽ അവിലിട്ടിട്ട് കഴിക്കുന്ന കാഴ്ചയാണ്. ഞാനത് എന്തോ അതിന് ചായയുടെ ഉള്ളിൽ എന്തോ സംഗതി കണ്ടു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് അവിലാണ്. അതിനെന്തോ നേപ്പാളി ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു ചേച്ചി ഇവിടെ നമ്മുടെ എന്താ പറയുക, ഇതിന് സ്വീറ്റ്സ് ആണ്, അതൊരു തരം സ്വീറ്റ്സ് ആണ്.
ठीक है, ठीक है। नहीं, अब बात बात।
നമ്മുടെ പേടയൊക്കെ ഇല്ലേ, പേടയുടെ ഒരു രുചിയാണ് അതിന്.
नाम क्या है आपका?
അപ്പൊ അത് ഇവര് താഴേക്ക് പോകുന്ന, മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി പോകുന്ന ആളുകൾക്ക് അത് വിൽക്കുന്ന ഒരു സ്ത്രീയാണ്.
गानु बद्राई। हाँ, गाने ज्ञानु, ज्ञानु बद्राई क्या है?
അപ്പൊ അത് എന്താ പറയാ, അതിന് നല്ല വിലയുണ്ട് കേട്ടോ.
ये क्या है?
ഒരു നമ്മുടെ നാട്ടിലെ ഒരു 200-300 രൂപയൊക്കെ കൊടുക്കണം ഒരു 100 ഗ്രാമിന് അതിന്.
शुगर, शुगर और
അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്യാവശ്യം ടേസ്റ്റിയൊക്കെയാണ്.
ठीक है, ठीक है। जय कालीमा।
പക്ഷെ മധുരം അധികമൊന്നുമില്ല. ഇവിടുത്തെ മധുരം അവരധികം ഇടില്ല. ഒരു മീഡിയം മധുരമൊക്കെയാണ് എന്ത് സ്വീറ്റ്സിലും കാണുള്ളൂ. അപ്പൊ അങ്ങനെ ആ ഒരു കാഴ്ചയും കണ്ടിട്ട് ഞാൻ ഈ ഒരു രണ്ടാമതുള്ള ഭദ്രകാളി അമ്പലത്തിന്റെ മുകളിലേക്ക് കയറി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 1.5-2 കിലോമീറ്റർ ഈ മല ഇതേപോലെയുള്ള പടികൾ താണ്ടിയിട്ട് നമ്മൾ കയറണം. ചില സമയങ്ങളിൽ എനിക്ക് ശരിക്കും ശ്വാസം മുട്ട് അനുഭവപ്പെട്ടു. കാരണം പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ ഒരു എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മളത് പെട്ടെന്ന് കയറാൻ ശ്രമിക്കും. നിർത്തി നിർത്തിയിട്ടല്ല, നിർത്തി നിർത്തി പാടാൻ ഞാൻ ശ്രമിക്കാറില്ല. പെട്ടെന്ന് കയറാൻ ശ്രമിച്ചിട്ട് ഞാൻ ശ്വാസം മുട്ടിയിട്ട് ചില സമയത്ത് ബസ് വലിവ് വാരി എവിടേക്കൊക്കെ ഞാനിങ്ങനെ നിൽക്കേണ്ടി വന്നു. ചില സമയങ്ങളിലൊക്കെ വേസ്റ്റ് ഇടാനായിട്ടൊരു കൊട്ട വെച്ചതാണ് കേട്ടോ അവിടെ. ഇവരുടെ പുറത്ത് ഇതേമാതിരിയുള്ള കൊട്ടകളൊക്കെ വെച്ചിട്ട് ഇവര് ഓരോ കുന്നിന് മുകളിലൊക്കെ കയറിപ്പോയിട്ട് അവിടുത്തെ തേനും അതൊക്കെ ശേഖരിച്ച് വരുന്ന ആളുകളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്, ആദിവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഭൂമി എന്ന് പറയുന്നത്. ഈ ഒരു കുന്നിൻ മുകൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ പയ്യൻ എന്നോട് പറഞ്ഞു, അടുത്ത ക്ഷേത്രം എന്ന് പറയുന്നത് ഈ കാണുന്ന ക്ഷേത്രമാണ്, ഇതിന് മുകളിലായിട്ട് കാണുന്ന ക്ഷേത്രമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് വ്യൂ ആണ്. അതുപോലെ തന്നെ നമ്മൾ അന്തം വിട്ടു പോകുന്ന ഒരു വ്യൂ ആണ് ഇവിടുന്ന് താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാലേ. അത്രയും മുകളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. 1, 2, എനിക്ക് തോന്നുന്നു ഒരു 3 കിലോമീറ്ററൊക്കെ മുകളിൽ, ഈ മലയുടെ മുകളിൽ നമ്മൾ എത്തിയ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം കാഴ്ചകളിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഞാൻ ശരിക്ക് താഴേക്ക് നോക്കുമ്പോൾ ഒരു ഭീതിയോ അതുപോലുള്ള ഒരു ഭയാനകമായിട്ടുള്ള കാഴ്ചയാണ് ഇത്. ഇവിടുന്ന് മുകളിലേക്ക് അത് നടന്നു പോകാനുള്ള പാതയാണ്. ആ മുകളിലേക്ക് ഒരു 2 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ അവിടെയും ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രത്തിലേക്ക് എന്തായാലും ഇന്ന് ഞാൻ പോകുന്നില്ല. കാരണം എനിക്ക് ഇത് കയറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ക്ഷീണം തോന്നി. പിന്നെ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് നമ്മൾ ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുന്നത് എനിക്കൊരു എന്താ പറയുക, സെക്യൂരിറ്റി ഫീലിംഗ് കുറച്ച് കമ്മിയായിട്ട് എനിക്ക് തോന്നി. കാരണം വേറെ ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും മുകളിൽ നിന്നൊക്കെ അറ്റാക്ക് വരികയെ, അല്ലെ മൃഗങ്ങളിൽ നിന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതികൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരോടും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ച മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മൾ ഇവിടുന്ന് ഈ ഒരു കുന്നിൻ മുകളിലെ രണ്ടമ്പലങ്ങളും നമ്മളെ ശരിക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണ് ഈ ഒരു സമയം ഏകദേശം വൈകുന്നേരമാണ്. അപ്പൊ ആ വൈകുന്നേരത്തെ ആ സൂര്യനൊക്കെ ഇങ്ങനെ ചാഞ്ഞ് വീണ് ആ ഒരു ശോഭയോട് കൂടിയിട്ടുള്ള കാഴ്ചകളെന്ന് പറയുന്നത് എന്തായാലും ഒരു പ്രത്യേക തരം കാഴ്ച തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഞാൻ ഈ പടി കയറുന്നതിനിടയ്ക്കാണ് വഴിയിൽ ആരോ മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പൂവ് താഴെ വീണ് കിടക്കുന്ന ഒരു പൂവിന്റെ ഇതള് കണ്ടത്. അത് ഞാൻ എന്തായാലും എടുത്തു, നമുക്കത് മുകളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു രീതിയിൽ ഞാൻ എടുത്തു. ഞാൻ ഈ പടികൾ കയറിയിട്ട് ഇങ്ങനെ മുകളിലത്തെ ക്ഷേത്രം കാണാനായിട്ട് നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി, നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച് നിർത്തിയ ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ ഒരു അഥർവ വേദത്തോടനുബന്ധിച്ചിട്ടുള്ള ആഭിചാരക്രിയകൾ നടക്കുന്ന അനേകം സ്ഥലങ്ങൾ നേപ്പാളിലുണ്ട് എന്നതാണ് എനിക്ക് കിട്ടിയ ഒരു അറിവ് കേട്ടോ. അപ്പൊ ഇത് ഇത്തരം കാടുകളിലൊക്കെ മൃഗബലി നടക്കുന്നു. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഈ ഒരു അധാർമികമായിട്ട് നമ്മൾ അഥർവവേദത്തിലൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ചെയ്യാൻ മറ്റുള്ള ആളുകളെ വശീകരിക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മികളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ് ഈ കാണുന്ന പ്രദേശങ്ങൾ എന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട്, നേപ്പാളി ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത്തരം കർമ്മങ്ങളൊക്കെ ഈ ഒരു ഏരിയകളിൽ, ഇത്തരം കാടുകളിൽ അവർ അത്തരം അത്തരം മനുഷ്യരും ജീവിക്കുന്ന ഇടം തന്നെയാണ് ഈ നേപ്പാൾ എന്നാണ് എനിക്ക് അദ്ദേഹം ഇവിടെ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ. ഇവിടെ ഈ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. താഴേക്ക് നോക്കുമ്പോൾ റോഡൊക്കെ ഒരു കുനു കുനുവായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ആയിട്ട് കാണാനായിട്ട് പറ്റും. ആകാശമൊക്കെ ഇങ്ങനെ എന്ത് ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചകളാണ്. ഈ ഒരു 4-5 കിലോമീറ്റർ കുന്നിന് മുകളിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ശരിക്കും ഇവിടുത്തെ ആ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ വ്യൂവും ഈ ഒരു ക്ഷേത്രത്തിന് മുകളിൽ നിന്ന് കൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റും എന്നതാണ് ഈ രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രത്തിലെത്തിയാൽ നമ്മളെ കാത്തിരിക്കുന്ന മഹത്തായ ഒരു കാഴ്ച എന്നതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ആകാശവും ഭൂമിയും ഒക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഇങ്ങനെ നിരന്ന് പരന്ന് കിടക്കുമ്പോൾ നമുക്കതിലേക്ക് നോക്കി ഇടയ്ക്കൊക്കെ ഞാൻ അവിടെ നിന്നും ഓരോ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു മലയാളത്തിൽ, ഉറക്കെ വിളിച്ച് കൂവുന്നുണ്ടായിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല ആ ഭാഗത്തൊന്നും, അതുകൊണ്ട് ആരും ഒന്നും ശ്രദ്ധിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ ഞാൻ കുയിലിനെ പോലെ പാട്ടൊക്കെ പാടാനൊക്കെ ഇടയ്ക്ക് ശ്രമിച്ചു. ആ ഒരു കാഴ്ചകൾ എന്ത് ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു കുന്നിൻ മുകളിൽ നമ്മൾ കയറി നിന്ന് കാണുമ്പോൾ ശരിക്കും അനുഭവപ്പെടുന്നത്. ഇവിടെ നേപ്പാളിന്റെ കൊടിയൊക്കെ അവർ ആ മരത്തിന് മുകളിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് ആ പറയുന്ന നമ്മുടെ ആ ഒരു ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടുള്ള സംഗതികളാണ്. ഒരു വീടും അതിനോടനുബന്ധിച്ചിട്ടുണ്ട്. അവിടുത്തെ പൂജാരിയും അവരുടെ ഫാമിലിയും താമസിക്കുന്ന ഒരു വീടും അതിനോട് ഈ ഒരു ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചിട്ട് ഉണ്ട്. ഈ ക്ഷേത്രത്തിലെ വീഡിയോ എടുക്കരുത് എന്ന് അദ്ദേഹം പൂജാരി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അതിനുള്ള അനുമതി ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനത് എടുത്തില്ല. മറ്റേ ക്ഷേത്രത്തിലെ നമ്മൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വിഗ്രഹത്തിന്റെ ആയാലും അവിടുത്തെ പൂജാരി പറയുന്നതായാലും നമുക്ക് അതിനെടുത്ത് നിന്നിട്ട് നമുക്ക് അത് എടുക്കാൻ പറ്റി എന്നത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു നേപ്പാളി കുന്നിൻ മുകളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ താഴേക്ക് നോക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് വീണ്ടും താഴേക്ക് ഇറങ്ങി ആ ഒരു ക്ഷേത്രത്തിൽ വന്ന് ആ ഒരു തിരുമേനിയോട് യാത്ര പറഞ്ഞിട്ട് വേണം പോവാൻ. അതിനുവേണ്ടി ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് തന്നെ വീണ്ടും നമ്മൾ ആദ്യം കണ്ട ആ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് തന്നെ വീണ്ടും എത്തുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അരുവികളുടെ കളകളാരവത്തോട് കൂടിയിട്ടുള്ള ആ ഒരു സംഗതി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എന്താ ആ ഒരു ഭംഗി, ആ ഒരു റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇവിടുന്ന് ആ കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. ആ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോഴും തിരക്ക് കുറഞ്ഞിട്ടില്ല. ആളുകളും വന്നിട്ടും പോയിക്കൊണ്ടും ഇരിക്കുന്നു. കുറേ ആളുകൾ അവിടെ ദർശനത്തിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും പ്രകൃതി ഭംഗി നിറഞ്ഞ പ്രകൃതി രമണീയമായ ആ ഒരു ഭദ്രകാളി ക്ഷേത്രം എൻ്റെ ഹൃദയത്തെ നന്നായിട്ട് സ്പർശിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളും ആ ഒരു ഇതും നമ്മുടെ നാട്ടിൽ ഭദ്രകാളി ക്ഷേത്രങ്ങൾ കൂടുതൽ ഉള്ളത് കൊണ്ടായിരിക്കാം നമുക്ക് അതിനോടൊരു അറ്റാച്ച്മെന്റ് തോന്നും ആ ഒരു ദേവിയോട്. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഭദ്രകാളിയാണല്ലോ നമ്മുടെ ഗ്രാമങ്ങളുടെയൊക്കെ അധിപതിയായിട്ടുള്ള ദേവതകൾ. പൂരങ്ങളും ഉത്സവങ്ങളും ഒക്കെ നമ്മൾ നടത്തുന്നത് അധികം ഭദ്രകാളി ക്ഷേത്രങ്ങളിലായിരിക്കും. അപ്പോൾ നമ്മുടെ ആ സംസ്കാരത്തോട് യോജിച്ച് നിൽക്കുന്ന ഒരു ദേവി നമ്മൾ ഈ കാട്ടിനുള്ളിൽ കണ്ടെത്തി ആ ദേവിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോകാനായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാലും കണ്ടാലും മതി വരാത്ത ആ ഒരു ദേവിയുടെ വിഗ്രഹവും അവിടെ പ്രാർത്ഥിക്കുന്ന ആളുകളും ഒക്കെ വീണ്ടും എന്നെ കുറേ നേരം ഞാനിവിടെ നിന്ന് ലളിതാ സഹസ്രനാമൊക്കെ ജപിച്ച് ആ ഒരു ദേവിയുടെ അടുത്തിങ്ങനെ കുറേ നേരം ഇരുന്ന് നമ്മുടെ നാട്ടിലെ കുറേ സ്മരണകളും, എൻ്റെ നാട്ടിലെ വള്ളൂര് ഭഗവതി ക്ഷേത്രമുണ്ട്, അതേ ഭദ്രകാളിയാണ്. അപ്പൊ ആ ഒരു നാട്ടിലെ ഓർമ്മകളൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കുറെ അതിനോട് സാമ്യമുള്ള കുറെ ഓർമ്മകൾ കിട്ടി. എന്നിട്ട് ഞാൻ തിരിച്ച് റൂട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇവിടെ വന്നിട്ട് ദർശനം ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്തിട്ട് വാങ്ങിക്കൊണ്ടുപോകാത്ത ആളുകളാണെന്ന് തോന്നുന്നു. ഇവിടെ ഫോട്ടോയുടെ ഒരു ഷോപ്പുണ്ട്, ഒരു സ്റ്റുഡിയോ പോലെ ചെറിയൊരു സംഗതിയാണ്. അപ്പൊ ഇവിടെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുത്ത ആളുകളും അവിടെ കുറേ ഫോട്ടോകൾ ഞാൻ ഈ ഒരു കടയിൽ കണ്ടു. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് ഷൂട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫീലായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിനകത്ത് പുറത്തുമായിട്ട് എനിക്ക് കിട്ടിയത്. മുകളിലത്തെ ക്ഷേത്രത്തിലായാലും അത് തന്നെയാണ് അവിടുത്തെ കാഴ്ചകൾ, താഴേക്ക് നോക്കി നിൽക്കുമ്പോഴുണ്ടായിട്ടുള്ള ആ ഒരു അനുഭവങ്ങൾ, ആ ഒരു കുന്നിൻ മുകളിൽ ആ ഒരു ആകാശത്തോട് ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റിയതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വീണ്ടും പ്രകൃതിയിലേക്ക് അങ്ങോട്ട് നിലനിൽക്കുന്ന ഒരു കാഴ്ചയായിട്ട് തോന്നി. ഭദ്രകാളിയുടെ ഒരു ഫോട്ടോ ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ദേവിയുടെ ആ കിരാത രൂപത്തിലുള്ള ആ ദേവിയുടെ ഒരു ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കാഴ്ചകൾ കണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. ഇവിടെ തന്നെ തൊട്ട് തന്നെയാണ് നമുക്ക് ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇവിടുന്ന് തമേലിലേക്കും കാഠ്മണ്ഡുവിലേക്കൊക്കെ ബസ് പോകുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ നിന്ന് ബസ് കയറിയിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീണ്ടും നടക്കുന്ന കാഴ്ചയാണ്. ഇവിടെ എന്തൊക്കെയോ ചെടികൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരുവിധം സമയം സന്ധ്യയോട് അടുക്കുന്നത് കൊണ്ട് തന്നെ അധികം കടകളൊക്കെ അടച്ച് അവർ പോയി കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും ഞാൻ എൻ്റെ ക്യാമറയിലെ പിന്നെ ബാറ്ററിയൊക്കെ ചാർജ് തീരാവുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അധികം വീഡിയോകൾ പിന്നെ എടുക്കാനായിട്ട് നിന്നില്ല. ഇവിടെ എന്തോ ഒരു പഴം ഇവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ കളറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കണമെന്നൊക്കെ തോന്നി. പിന്നെ വയറിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ ഞാനതൊന്നും കഴിച്ചില്ല. എന്നിട്ട് ഞാനിങ്ങനെ ബസ്സിനടുത്തെത്തിയപ്പോൾ എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തേക്കുള്ള ബസ് കിട്ടി, തമേലിലേക്ക് ബസ് കിട്ടി. അതിൽ ഞാൻ കയറിയിട്ട് തമേലിലേക്ക് എൻ്റെ റൂമിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ നമ്മൾ ആ ഒരു ക്ഷേത്രം സന്ദർശിച്ച് മടങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫീൽ, എനിക്ക് കിട്ടിയ ഒരു ഫീല് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. തീർച്ചയായിട്ടും എന്നോട് പല ആളുകളും പറയാറുണ്ട്, നീ ഇങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ട് എന്താണ് കാരണം, ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാലാണ് നിനക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുകയുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഞാനത് കണ്ടു, അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അതിന്റെ ഫുൾ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു ലോങ് വീഡിയോ തന്നെയാണ് ഉത്തമം. നിങ്ങൾക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ സമയം കിട്ടുമ്പോൾ എന്തായാലും നിങ്ങളത് കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് നമ്മളെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം.